തേക്കടി അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് സാധനങ്ങൾ നൽകുന്നതിനായി പോയി വന്ന ഓട്ടോയിലെ ഡ്രൈവറായ ജയനെ വാഹനം ഓടിക്കുന്നതിനിടെ ഡ്രൈവർ സീറ്റിൽ നിന്നും ചെക്ക് പോസ്റ്റിലെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ സക്കീർ ഹുസൈൻ റോഡിലേക്ക് വലിച്ചിട്ടതായി പരാതി. ജയൻ സീറ്റിൽ നിന്നും തെറിച്ചു വീഴുകയും തുടർന്ന് ഓട്ടോ തൊട്ടടുത്തുള്ള കടയിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. രണ്ടു കുട്ടികളും കടയുടെ മുന്നിലിരുന്ന ഒരാളും ഓടിമാറിയത് മൂലം വൻ അപകടമാണ് ഒഴിവായത്.
വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. തേക്കടി അമ്പലത്തിലെ ഉത്സവം നടക്കുന്നതിനാൽ സാധനങ്ങൾ നൽകുന്നതിനായി പോയി വന്ന ഓട്ടോയിൽ ഓട്ടമോടിക്കുന്നതിനിടയിൽ തന്നെ ഡ്രൈവറായ ജയനെ ഡ്രൈവർ സീറ്റിൽ നിന്നും ചെക്ക് പോസ്റ്റിലെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ സക്കീർ ഹുസൈൻ വലിച്ച് റോഡിലേക്കിടുകയായിരുന്നു. ഡ്രൈവറായ ജയൻ സീറ്റിൽ നിന്ന് തെറിച്ചു വീഴുകയും തുടർന്ന് ഓട്ടോ തനിയെ തൊട്ടടുത്തുള്ള കടയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. സംഭവ സമയത്ത് കടയുടെ മുമ്പിൽ നിന്നിരുന്ന രണ്ടു കുട്ടികളും കടയുടെ മുന്നിലിരുന്ന ഒരാളും ഓട്ടോ വരുന്നത് കണ്ട് ഓടിമാറിയത് മൂലം വൻ അപകടമാണ് ഒഴിവായത്. എന്നാൽ അനുവാദമില്ലാതെ ചെക്ക് പോസ്റ്റ് കടന്നതിന് ഓട്ടോ തിരികെ വന്നപ്പോൾ തടഞ്ഞു നിർത്തിയതാണെന്നും ഇടിച്ചു തെറിപ്പിക്കാൻ നോക്കിയപ്പോൾ സംഭവിച്ചതാണെന്നും സംഭവ സമയത്ത് ഓട്ടോ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. News bureau, Kattappana.